നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ പൊടുന്നനെ ഇറാനെ പിടിച്ചു കുലുക്കിയ ഒരു ഭൂചലനം. ഭൂമിക്കടിയിൽ നിന്നും വലിയ പ്രകമ്പനങ്ങൾ പുറത്തു വരുന്നുവെന്ന റിപ്പോർട്ട് പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. എന്നാൽ ഇതിന് പിന്നാലെ സംശയം ബലപ്പെട്ടിരിക്കുന്നു. ഇറാൻ നടത്തിയത് 300 അടി താഴ്ചയിൽ നടത്തിയിട്ടുള്ള ആണവ പരീക്ഷണത്തിന്റെ പരിണിത ഫലം തന്നെയാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നതെന്നാണ്. എന്നാൽ ഈ വിഷയത്തിൽ Israel വളരെ ജാഗ്രതയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം യുറേനിയം സമ്പുഷ്ടീകരണം വളരെ നല്ല രീതിയിൽ തന്നെ ഇറാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ അതിന് തടയിടാനുള്ള അവസാന മാർഗമായി തന്നെയാണ് Israel ഉം അമേരിക്കയും ഇപ്പോൾ ഇതിനെ നോക്കി കാണുന്നത്. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഫോർഡോ അടക്കം കത്തിച്ചാമ്പലാകേണ്ടതിൻ്റെ അനിവാര്യത Israel തന്നെ എടുത്തു കാട്ടുകയാണ്. മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള സാധ്യതയെക്കുറിച്ചുള്ള ആശങ്ക ലോകം അങ്ങനെ പങ്കുവയ്ക്കുന്നു, അമേരിക്ക അടക്കം ഇറങ്ങുമ്പോൾ. Israel ഇറാൻ സംഘർഷം അങ്ങനെ ഒരാഴ്ചയിലധികമായി നീണ്ടു നിൽക്കുന്നത് പശ്ചിമേഷ്യ അടക്കം വലിയ തോതിൽ ബാധിക്കുന്നത് മറികടന്നുകൊണ്ട് മറ്റു വൻകരകളിലേക്ക് കൂടി വ്യാപിക്കുമെന്ന ആശങ്കയാണ് പലരും പങ്കുവയ്ക്കുന്നത്. ഇങ്ങനെ സംഘർഷം തുടരുമ്പോഴാണ് റിക്ടർ സ്കെയിലിൽ 5.1 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം സംനാൻ നഗരത്തിന്റെ തെക്കു പടിഞ്ഞാറ് 37 കിലോമീറ്റർ അകലെ 10 കിലോമീറ്ററോളം താഴ്ചയിൽ അനുഭവപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ ജിയോളജിക്കൽ സർവേ തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാനാകട്ടെ ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ അടക്കി വച്ചിരിക്കുകയാണ്. മേഖലയിലെ സംഘർഷം കണക്കിലെടുത്തുകൊണ്ട് ഇറാൻ ആണവ പരീക്ഷണം നടത്തിയെന്നുള്ള സൂചന ഇതിലൂടെ പുറത്തു വരുന്നു. ഒരുപക്ഷെ ആണവ പരീക്ഷണം നടത്തി കഴിയുമ്പോൾ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ഭൂകമ്പം തന്നെയാണ്, പ്രകമ്പനം തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിന്റെ ഫലമായി തന്നെയാണോ ഈ പ്രകമ്പനം ഉണ്ടായത് എന്നുള്ള ആശങ്കകൾ ഈ ഘട്ടത്തിൽ ഉയരുന്നു. ആളപായമൊന്നും തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല. പക്ഷേ ചെറിയ നേരിയ തരത്തിലുള്ള നാശനഷ്ടങ്ങൾ അവിടെ സംഭവിച്ചുവെന്നും ഇറാൻ വാർത്താ ഏജൻസിയായിട്ടുള്ള ഇർന റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇർനയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇറാന്റെ സൈന്യം നടത്തുന്ന സംനാൻ മിസൈൽ കോംപ്ലക്സും സംനാൻ ബഹിരാകാശ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നത് ഈ മേഖലയിലാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് Israel ആക്രമണം നടത്തുന്നത് കൊണ്ട് തന്നെ ആ തരത്തിലുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്ന് മറുഭാഗത്ത് പറയുന്നുണ്ട്. Israel നടത്തിയിരിക്കുന്ന, അതായത് ഭൂമിക്കടിയിൽ പോയി ഇത് ബോംബ് വെച്ചായിരുന്നാലും തകർക്കുമെന്ന് Israel പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊരു നീക്കം ഒരുപക്ഷെ നടത്തിയോ എന്ന സംശയം പോലും ഈ ഘട്ടത്തിൽ ഉയരുന്നു. ലോകത്ത് കൂടുതൽ ഭൂചലനങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നു തന്നെയാണ് ഇറാനും. പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ തന്നെയാണ് ഈ ഭൂചലനങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാന്റെ സമീപ പ്രദേശങ്ങളിലുമൊക്കെ തന്നെ നിരന്തരമായി തുർക്കിയിലും അടക്കം ഭൂചലനങ്ങൾ ഉണ്ടാകുന്നത് ഈ ഒരു ഭൂപ്രകൃതി കാരണം തന്നെയാണ്. രാജ്യത്ത് പ്രതിവർഷം ശരാശരി 2100-ലധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെടാറുണ്ട്. അതിൽ അഞ്ചിലോ അതിൽ കൂടുതലോ തീവ്രതയിൽ അനുഭവപ്പെടുന്നതാണ് ഏറ്റവും കൂടുതലായി പറയേണ്ടത്. കഴിഞ്ഞ ദിവസം റസാവി ഖുറാസാൻ പ്രവിശ്യയിലെ കാശ്മീരിനടുത്ത് 4.2 തീവ്രതയിലും ജൂൺ 17-ന് ബുഷർ പ്രവിശ്യയിലെ ബൊറാസ്ജിനടുത്ത് 4.2 തീവ്രതയിലുമുള്ള ഭൂചലനങ്ങൾ അനുഭവപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ഈ ഭൂചലനത്തെക്കുറിച്ചുള്ള വാർത്ത വലിയ തോതിൽ ആശങ്ക ഉയർത്തുന്നത്, പ്രത്യേകിച്ചും അന്തർദേശീയ മാധ്യമങ്ങളിൽ. ഇസ്രയേലുമായിട്ടുള്ള സംഘർഷത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത് തന്നെയാണ് മറുഭാഗത്ത് ഇതൊരു വലിയ വിപത്തായി മാറുമോ എന്ന സംശയം പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അത് വളരെ അപകടം പിടിച്ചതായിരിക്കുമെന്ന മുന്നറിയിപ്പാണ് ഇറാൻ നൽകുന്നത്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ ആദ്യ ദിവസം മുതൽ അമേരിക്ക പങ്കാളിയായിരുന്നുവെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി തന്നെ ആരോപിക്കുന്നു. ആക്രമണം അവസാനിക്കുകയും ഇസ്രയേലിനെ അവർ ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് ഉത്തരവാദിയാക്കുകയും ചെയ്താൽ ഇറാൻ നയതന്ത്രം പരിഗണിക്കാൻ തയ്യാറാണെന്നും അരാഗ്ചി തന്നെ പറഞ്ഞു. എന്നാൽ അമേരിക്ക ഈ യുദ്ധത്തിൽ ഇടപെടുന്നത് വിനാശകരമായ അപകടകരമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയായിരിക്കും വരുത്തിവെക്കുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി തുർക്കിയിലെ ഇസ്താംബൂളിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് അമേരിക്കയുടെ ഇടപെടലിനെ കുറിച്ചുള്ള മുന്നറിയിപ്പ് ഇങ്ങനെ കൊടുത്തത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം യൂറോപ്യൻ നേതാക്കളുമായും ചർച്ച നടത്തിയിരുന്നു. അമേരിക്കയുമായിട്ടുള്ള ആണവ ചർച്ചകൾക്ക് തൊട്ട് മുമ്പ് തന്നെ ഇറാനുമേൽ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ചയിൽ പ്രാധാന്യമർഹിക്കുന്ന വിഷയമായി മാറിയിട്ടുണ്ട്. ഒരുപക്ഷെ ചർച്ചയെ അട്ടിമറിക്കാൻ തന്നെ ലക്ഷ്യമിട്ടുള്ളതാണെന്നാണ് തുർക്കി പ്രസിഡന്റ് ഉർദോഗൻ അടക്കം പറയുന്നത്. പശ്ചിമേഷ്യയെ പൂർണ്ണമായും സംഘർഷത്തിലേക്ക് തള്ളിവിടാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി തന്നെ ശ്രമിക്കുന്നുവെന്നും തുർക്കി പ്രസിഡന്റ് ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇറാനിലെ ആയത്തുള്ള അലി ഖമനേയി ഭരണകൂടത്തിന് വലിയൊരു തിരിച്ചടി, വീണ്ടും ഒരു കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് ഇസ്രയേൽ മുന്നോട്ട് പോകുന്നത്. ഇറാന്റെ മുതിർന്ന രണ്ട് കമാൻഡർമാരെയാണ് ഇസ്രയേൽ വകവരുത്തിയതായി അവകാശപ്പെടുന്നത്. കോമിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ IRGCയുടെ പലസ്തീൻ വിഭാഗം മേധാവി സയ്യിദ് ഇസാദിയും പടിഞ്ഞാറൻ ഇറാനിൽ യാത്ര ചെയ്യുകയായിരുന്ന IRGC Quds force commander Behnam ഷഹാരിയും കൊല്ലപ്പെട്ടുവെന്നാണ് Israel എക്സിലൂടെ പറയുന്നത്. ഒക്ടോബർ 7-ാം തീയതി ഹമാസ് നടത്തിയ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സയ്യിദ് ഇസാദിയും ബഹ്നാം ഷഹരിയായും ആയിരുന്നുവെന്ന് ഇസ്രയേൽ പറയുന്നു. ഖുദ്സ് ഫോഴ്സിലെ പലസ്തീൻ കോറിന്റെ കമാൻഡറും ഇറാനിയൻ ഭരണകൂടത്തെയും ഹമാസിനെയും തമ്മിൽ ഏകോപിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയും ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയുടെ പ്രധാന ആസൂത്രകരിൽ ഒരാളുകൂടിയായിരുന്നു ഇസാദി എന്നാണ് പറയുന്നത്. ഇറാനിൽ നിന്നും പശ്ചിമേഷ്യയിലുടനീളം എല്ലാ ആയുധ കൈമാറ്റങ്ങൾക്കും ഷഹ്രിയായാണ് നേതൃത്വം നൽകിക്കൊണ്ടിരുന്നതെന്നും ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട്. ഇസ്രയേലിൽ നിന്നും 1000 കിലോമീറ്ററിലധികം അകലെ പടിഞ്ഞാറൻ ഇറാനിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഷഹ്രിയാരിയെ ഇസ്രയേൽ വകവരുത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമായൊരു വിഷയമാണ്. ഇറാന്റെ പിന്തുണയുള്ള തീവ്രവാദ ശൃംഖലകൾക്കുള്ള കനത്ത തിരിച്ചടി ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് ഇസ്രയേൽ പറഞ്ഞതിൽ കനത്ത പ്രഹരം തന്നെയാണ് ഈ ഘട്ടത്തിൽ നൽകുന്നതെന്നും ഈ ദൗത്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രയേൽ തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. IRGCയിലെ മുതിർന്ന കമാൻഡർമാരും ഇറാനിയൻ ഭരണകൂടവും ഹമാസിലെ നേതാക്കളുമായി സൈനിക ഏകോപനം നടത്തുന്ന ചുമതലയൊക്കെ തന്നെ ഒരു പാലമായി പ്രവർത്തിക്കുന്നതൊക്കെ തന്നെ ഇയാൾ തന്നെ ആയിരുന്നുവെന്നാണ് IDF പറയുന്നത്. IRGC Quds ഫോഴ്സിന്റെ കമാൻഡർ ബഹ്നാം ഷഹാരിയും കൃത്യമായ ടാർഗറ്റ് ആക്രമണത്തിലൂടെ കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രയേൽ ചൂണ്ടിക്കാണിക്കുന്നത്. ആയുധക്കടത്തുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള, ഹമാസ്, യമനിലെ ഹൂതി വിമതർ എന്നീ സംഘടനകൾക്ക് വേണ്ടി ഏറ്റവും വലിയ പാലം വലിക്കുന്നതും ഷഹ്രിയാരി ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. IRGCയുടെ രഹസ്യ യൂണിറ്റ് 190യുടെ തലവൻ കൂടിയായിരുന്നു ഇയാൾ. 2009 മുതൽ Israel ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി പല തവണയായി വകവരുത്താനുള്ള നീക്കം കൂടി നടത്തിയ ഇസ്രയേലിന്റെ കണ്ണിൽ ഭീകരനായി അറിയപ്പെട്ട ആളുകൂടിയാണ് ഷഹ്രിയാരി. ഹിസ്ബുള്ള, ഹമാസ് സംഘടനകളും ഹൂതി ഭരണകൂടവുമായും നേരിട്ട് തന്നെ ബന്ധം പുലർത്തിയിരുന്നു. ഇറാന്റെ എല്ലാ പ്രോക്സികളുമായും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു. ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ പലസ്തീനിലേക്കും ലെബനനിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കുമൊക്കെ എത്തിക്കുന്നതിന്റെ ചുമതലയും ഷഹ്രിയാരിക്ക് തന്നെ ആയിരുന്നു എന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്.